Good morning. Crazy Couple'z പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോഴേ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണുന്നത് കൊണ്ട് ഒട്ടും നഷ്ടമില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം മാത്രമേ ഉള്ളൂ. അതിപ്പോ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണെങ്കിലും കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണേ. മറ്റൊന്നുമല്ല, ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം ഇപ്പോഴത്തെ, അതായത് ചെറിയ പ്രായം തുടങ്ങിയുള്ള എൽ കെ ജി തുടങ്ങിയുള്ള പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ സൗന്ദര്യം കൊതിക്കാത്തതായിട്ട് ആരുമില്ല. ഇത് പെൺകുട്ടികളെന്ന് മാത്രമല്ല അല്ലെ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നമ്മളെപ്പോഴും എന്താ പറയണേ, സുന്ദരിയായിരിക്കുന്നു അല്ലെങ്കിൽ സുന്ദരനാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് സൗന്ദര്യം എന്ന് പറയുന്നത്? സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മൾ പറയും കാണുന്നവരുടെ കാഴ്ചയിലാണ് ബ്യൂട്ടി അല്ലെ. ഓരോരുത്തർക്കും ഓരോ ഡെഫിനേഷൻ ആയിരിക്കും സൗന്ദര്യം എന്നുള്ളതിൽ. ശരിയാണ്. ഇപ്പൊ നമ്മൾ പറയും പെരുമാറ്റം എന്ന് പറയുന്നത് കാഴ്ചയിലൊന്നുമല്ല, ഒരാളുടെ പെരുമാറ്റത്തിലാണെന്ന് പറയും. സൗന്ദര്യം എന്ന് പറയുന്നത് ഒരാളുടെ സ്വഭാവത്തിലാണെന്ന് പറയും. സൗന്ദര്യം എന്ന് പറയുന്നത് ആകർഷണീയതയാണെന്ന് പറയുന്നവരുണ്ട്. ഓക്കെ, നന്നായിട്ട് സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ നല്ല എന്താണ് ബോഡി ഷേപ്പുള്ള ശരീരത്തിന് അഴകുള്ളത് സൗന്ദര്യം എന്ന് പറയുന്നവരുണ്ട്. കാഴ്ചയ്ക്ക് ഭംഗി എന്ന് തോന്നുന്നത് സൗന്ദര്യം എന്ന് പറയുന്നവരുണ്ട്. കണ്ണിന് സൗന്ദര്യം, മുടിക്ക് സൗന്ദര്യം എന്ന് വേണ്ട കവികൾ പോലും വർണ്ണിക്കുന്നതാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ഓൾഡ് is gold എന്നല്ല പറയുക. ഇന്നത്തെ തലമുറയ്ക്ക് ചിലപ്പോൾ അറിയില്ലാത്തതായിരിക്കും. ഒരു പഴയകാല സൗന്ദര്യ സങ്കല്പം എന്ന് പറഞ്ഞാല് കെമിക്കൽസ് ഒന്നും ചേർക്കാതെ എന്നെന്നും നിലനിൽക്കുന്ന, ചിലപ്പോൾ ഗ്രാജ്വലി ആയിരിക്കും നമുക്കതിന്റെ റിസൾട്ട് ഒക്കെ കിട്ടുള്ളൂ, പക്ഷെ ഒരിക്കൽ കിട്ടിയാൽ പിന്നെ മങ്ങില്ലാത്തതായിട്ടുള്ള അല്ലെങ്കിൽ അത് കെട്ടുപോകില്ലാത്തതായിട്ടുള്ള ഒരു സൗന്ദര്യ സങ്കല്പത്തെ കുറിച്ചാണ് ഇന്നത്തെ തലമുറയിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് അല്ലെ. ഓ, നീ വലിയ ഐശ്വര്യ റായി ആണ് എന്നുള്ള മട്ടില്. ഐശ്വര്യ റായി എന്ന് പറയുന്നതാണ് എല്ലാവരുടെയും ഒരു റോൾ മോഡൽ അല്ലെങ്കിൽ സൗന്ദര്യ സങ്കല്പമൊക്കെ ആയിട്ട് കുറെ ആളുകൾ പറയുന്നത്, കുറെ നല്ല എല്ലാവരും പറയുന്നത്. എങ്കിൽ പഴയ മോനിഷ അല്ലെങ്കിൽ അയ്യോ ആ ഒരു നടിയുടെ പേര് ഞാൻ മറന്നുപോയി ഇപ്പോ, കുറച്ച് മുമ്പ് കൂടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, നമ്മുടെ കേളിയിലെ ജയറാമിന്റെ നായികയായിട്ടുണ്ടായിരുന്ന ചാർമിള, ചാർമിള അല്ലെങ്കിൽ മോനിഷ, ഇവരുടെയൊക്കെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് അന്നും ഇന്നും എന്നും മലയാളികളുടെ മനസ്സിൽ അല്ലെ. അതുപോലെ സുമലത, അപ്പോ സുഹാസിനി, ഇവരുടെയൊക്കെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അന്നത്തെ സിനിമയുടെ ഒരു ആ കാലത്തിന്റെ പ്രത്യേകതയുണ്ട്, ഒരുപാട് മേക്കപ്പിൽ കാണിച്ചിട്ടുള്ളതൊന്നും അല്ലെങ്കിൽ പോലും ഇന്ന് സീറോ സൈസ് ആകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് പെൺകുട്ടികൾ. പട്ടിണി കിടന്നും എങ്ങനെയും മെലിഞ്ഞ് സീറോ സൈസ് ആയിരിക്കുന്നതാണ് ഇന്നത്തെ ബ്യൂട്ടി എന്ന് ചിന്തിക്കുന്നവർക്ക് മുമ്പിൽ ഈ മോനിഷ ചാർമിളയൊക്കെ സീറോ സൈസ് അല്ലായിരുന്നു അല്ലെ, അത്യാവശ്യം വണ്ണമുള്ള ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ എന്താ സൗന്ദര്യം, ആരും ആഗ്രഹിക്കുന്ന ഒരു ആകർഷണീയത ഉളവാക്കുന്ന ഒരു ഭംഗി ബ്യൂട്ടി അപ്പിയറൻസ് ഉള്ളവരായിരുന്നു അവരൊക്കെ. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ ബ്യൂട്ടി വ്ളോഗേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് പ്രോഡക്റ്റുകൾ ഓക്കെ, ഇന്നത്തെ കാലത്ത് നമുക്ക് സമയമെന്ന് പറയുന്നതും പിന്നെ ശരിയാണ് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യപ്പെട്ടതായിട്ടുള്ള കുറെ പ്രോഡക്റ്റുകൾക്കൊക്കെ അതിൻ്റെത്. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചും നിങ്ങൾക്ക് പ്രൊമോഷൻ അല്ല, പ്രൊമോഷൻ വീഡിയോ അല്ല ഇത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കെമിക്കലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ചും ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നുമില്ല, ഒരു പ്രോഡക്റ്റിനെ കുറിച്ചും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നുമില്ല. നിങ്ങൾക്ക് വിശ്വസിച്ച് ധൈര്യപൂർവ്വം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് ഒരു വ്യക്തിയെ നമുക്ക് വെളുത്തിട്ട് പാറുക എന്നുള്ളതൊന്നും അല്ല. എപ്പോഴും ആ ഒരു കോൺസെപ്റ്റ് തെറ്റാണ്. പക്ഷെ എല്ലാവരും ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വെളുത്തിരിക്കുക എന്ന് പറയുന്നത്. പക്ഷെ വെളുപ്പിലല്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, നല്ല സ്കിൻ ടോൺ ഉള്ള വെളുത്തിരിക്കുന്ന ഒരാളാ, ദേഹം മുഴുവൻ എപ്പോഴും ചൊറിച്ചിലും മാന്തലും തന്നെയാണ്, അല്ലെങ്കിൽ സ്കിന്ന് പൊട്ടിപ്പോകുന്നു, ഇതൊക്കെയായിട്ട് കാര്യമുണ്ടോ? ആരോഗ്യമുള്ള ഒരു സ്കിൻ എന്നുള്ളതാണ് നമ്മൾ സ്കിൻ ടോൺ എന്ന് പറയുന്നത് നന്നാക്കുക എന്നുള്ളതാണ്. കറുത്തിട്ടുള്ളവരാണെങ്കിൽ നീഗ്രോക്കാരൊക്കെ ആഫ്രിക്കക്കാരൊക്കെ എന്നേ ആ രാജ്യം വിട്ട് പോകണല്ലേ, അവർക്ക് അങ്ങനെ ഒരു ഇതുണ്ട് എങ്കിൽ. അപ്പൊ അങ്ങനെയൊന്നുമില്ല. അപ്പോ ഒരുപാട് ലാഗ് അടുപ്പിക്കുന്നില്ല. നമുക്ക് തലമുടി തുടങ്ങി കാൽപാദം വരെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം നമ്മുടെ സൗന്ദര്യം നിലനിർത്താനും അത് ഇംപ്രൂവ് ചെയ്യാനും നിങ്ങളുടെ സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാനും. ഒരിക്കലും കറുപ്പിനെ വെളുപ്പാക്കാന്നോ വെളുപ്പിനെ ഇതാക്കാന്നോ ഒന്നുമല്ല പറയുന്നത്. സ്കിൻ ടോൺ നമുക്ക് എല്ലാവർക്കും ഒരു ഇന്ത്യൻ സ്കിൻ ടോൺ എന്ന് പറയുന്നതുണ്ട്, അതിനെ എങ്ങനെ ഇംപ്രൂവ് ചെയ്യാം. ഇത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇപ്പൊ ദേ ക്യാമറയിൽ നോക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഞാൻ യഥാർത്ഥത്തിൽ ഉള്ള കളറിനേക്കാൾ കൂടുതലാണ് ക്യാമറയിൽ നോക്കുമ്പോൾ കാണുന്നത്. ഞാൻ ഇപ്പൊ അത് സെറ്റ് ചെയ്തപ്പോൾ ഞാനത് ഹസ്ബൻഡിന്റെ അടുത്ത് പറയുകയും ചെയ്തു, ആഹ് ഇത് എന്താണ് ഭയങ്കര ഇങ്ങനെ എന്താണ് വെളുത്തിട്ടിരിക്കണം മാതിരി തോന്നുന്നു. പക്ഷെ ഇനി അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ കുറച്ചൊന്ന് മങ്ങും. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ റിംഗ് ലൈറ്റ് ഒന്നും ഇല്ല, നമ്മുടെ സാധാരണ റൂമിലെ വെട്ടവും ഒരു ട്യൂബ് ലൈറ്റിന്റെ വെളിച്ചവും മാത്രമേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ബ്യൂട്ടി വ്ളോഗേഴ്സ് ഒക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ അതിനകത്ത് ഫിൽട്ടർ ഫിൽട്ടർ ചെയ്യണം. കാരണം നമ്മ നമ്മളെ കുറച്ച് നല്ല രീതിയിൽ അപ്പിയർ ചെയ്ത് കാണിക്കണം അല്ലെ. അപ്പം അതിൻ്റെതായ രീതിയിൽ ക്യാമറ സെറ്റിങ്സും പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ എടുക്കുമ്പോൾ നല്ല നല്ല രീതിയിൽ നമ്മളെ കാണിക്കാനായിട്ടും സാധിക്കും. ഇതൊക്കെ കാണുമ്പോൾ കാണുന്നവർ വിചാരിക്കുന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇവർക്ക് ഇത്രയും നല്ല കളറ് ഇങ്ങനെ ഇതൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇല്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും മുഖത്തൊരു പാടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോലും അത് ക്യാമറയിൽ വരുമ്പോ അങ്ങനെ കാണുന്നില്ല. ഇപ്പൊ ഞാൻ തന്നെ എന്റെ ക്യാമറയിൽ നോക്കിയപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണത്. അപ്പോൾ യഥാർത്ഥത്തിൽ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി അപ്പിയറൻസ് കൂട്ടിയായിരിക്കും ഏതില് ക്യാമറയിൽ കാണുക. അപ്പൊ അതൊന്നും നമുക്ക് കാണുന്നവർക്ക് അറിയില്ല. നമ്മൾ വിചാരിക്കും ആ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ ദൈത്തെ പോലെയാകുന്നു. ഒന്നുമില്ല മക്കളെ.
അപ്പോൾ ആദ്യം തന്നെ എല്ലാവരുടെയും ഇപ്പൊ എല്ലാം ഷോർട്ട് ഹെയർ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും ഉള്ള ഹെയർ ഉള്ളോടുകൂടി ആരോഗ്യമുള്ള കരുത്തുള്ള ഒരു മുടി വേണം. ചകിരിനാര് പോലെ അല്ലാതെ, വാല് പോലെ അല്ലാതെ നല്ല ഉള്ളുള്ള ഒരു മുടി വേണം. അതിന് ലെങ്ത് ഒന്നും ഇപ്പോഴത്തെ കുട്ടികൾ ഗൗനിക്കുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ മുടി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ ആ ഒരു കോൺസെപ്റ്റിനോട് യോജിക്കുന്ന ആളാണ്. പെൺകുട്ടികൾക്ക് ഒരഴകാണ് മുടി എന്ന് പറയുന്നത്. എനിക്കിഷ്ടമാണ്, അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ട് എങ്കിൽ അവർക്ക് ഓക്കെ. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, മാർക്കറ്റിൽ കാണുന്ന എത്രയോ എണ്ണകള്, ഷാമ്പുവിന്റെ ഒക്കെ പരസ്യം, മുടി അങ്ങനെ കിടക്കുന്ന ഇങ്ങനെ കിടക്കുന്ന ഒന്നുമല്ല. മുടി വളരാൻ ഒന്നെന്ന് പറയുന്നത് ശരിയാണ്. ഇപ്പൊ കണ്ണങ്കാല് വരെയുള്ള മുടി എന്നൊക്കെ പറയണത് പാരമ്പര്യത്തിലും കൂടെ ഉൾപ്പെടുന്ന കാര്യമാണ്. മുടി വളരാൻ പാരമ്പര്യം ഒരു ഘടകമാണെങ്കിലും മുടി പോകാനായിട്ട് പാരമ്പര്യം വേണ്ട. അത് പാരമ്പര്യം ഉള്ളവർക്ക് പോലും ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ, മുടി പോകും. അപ്പൊ നമുക്ക് തലമുടിയുടെ കാര്യത്തിൽ ശരിക്കും മുടി വളരാൻ ചെയ്യുന്ന മറ്റൊന്നുമല്ല, ഹെഡ് മസാജ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുകയും അത് മുടി വളരാൻ കാരണമാവുകയും ചെയ്യും. രണ്ടാമത്, മുടി വളരാൻ വേണ്ട പോഷകങ്ങൾ അതിലേക്ക് ചെല്ലുക. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് മുടി വളരാൻ വേണ്ട പോഷകങ്ങൾ ഏതൊക്കെയാണെന്നും ആ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഫുഡ് ഏതൊക്കെയാണെന്നും മാത്രം നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അതൊന്ന് കഴിച്ചു നോക്കിക്കേ, തീർച്ചയായിട്ടും മാറ്റം വരും. ഓക്കെ, അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ. അതുപോലെ കുളിക്കാനായിട്ട് ഈ ഷവറിന് മുമ്പിൽ ഷവർ ബാത്ത് എടുക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾ ബക്കറ്റിൽ വെള്ളം പിടിച്ചു വെച്ചിട്ട് ആ വെള്ളം നമ്മൾ കുനിയുന്ന, അതായത് മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് നമ്മൾ കുനിഞ്ഞൊന്ന് കപ്പ് കൊണ്ട് നമ്മുടെ തല കഴുകുമ്പോൾ ആ കഴുകുന്ന ഒപ്പം തന്നെ ചെറുതായിട്ടൊന്ന് നമ്മൾ തലയൊന്ന് മസാജ് ചെയ്ത് ഒന്ന് കഴുകുക. അല്ലാതെ നേരെ പൈപ്പിൽ നിന്ന് വെള്ളം നമ്മുടെ തലയോട്ടിയിലേക്ക് അല്ലെങ്കിൽ ഷവറിൽ നിന്ന് നേരെ തലയോട്ടിയിലേക്ക് വരാതെ ഇങ്ങനെ കപ്പിൽ കോരിയെടുത്ത്, അപ്പൊ രണ്ട് ഗുണമുണ്ട്, നമ്മുടെ വയറ് കുറയാനും കാരണം ഓരോ തവണ കുനിഞ്ഞ് നമ്മൾ ആ ബക്കറ്റിൽ നിന്ന് കപ്പെടുത്ത് ഒഴിക്കുമ്പോൾ. ഇങ്ങനെയുള്ള രീതി ഒന്ന് ചെയ്തു നോക്കൂ. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഹോസ്റ്റലിലുള്ളവർക്കൊന്നും സാധിക്കില്ല, വീട്ടിലുള്ള കുട്ടികൾക്കാണ് ആഴ്ചയിൽ ഒന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ് മുട്ട. അതും ഡ്രൈ സ്കാൽപ്പാണ് എങ്കിൽ നിങ്ങൾക്കൊരു മുട്ട ഫുള്ളായിട്ട്, ഇല്ല എങ്കിൽ മുട്ടയുടെ വെള്ളം മാത്രം. ഇനി മുട്ടത്താളി എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഏത് താളിയുടെ കൂടെയാണെങ്കിലും ജസ്റ്റ് മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ആഴ്ചയിൽ ഒന്ന് മതി, അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് തവണ മതി, പറ്റണ ടൈം പോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരുപാട് കാറ്റ്, ചൂട്, ഇതൊന്നും ബൈക്കിൽ പോകുമ്പോൾ മുടിയൊക്കെ പറത്തിയിട്ട് പോവില്ലേ, അതൊക്കെയാണ് ഈ സ്പ്ലിറ്റൻസ് വരണതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. ടെൻഷൻ, സ്ട്രെസ് ആണ് മുടി പൊഴിച്ചിലിന്റെ പ്രധാന വില്ലൻ. പിന്നെ ചില അസുഖങ്ങൾ, ഇപ്പൊ നമ്മൾ പനിയായിട്ടൊരു വൈറൽ ഫീവർ കഴിഞ്ഞാൽ നോക്കി മുടി പൊഴിയും അല്ലെ, ഹോർമോണുകളുടെ ഇതൊക്കെയാണ്. അപ്പൊ അതിന്റെ ശരിയായ കാരണം കണ്ടെത്തി ഇതാവുക എന്നുള്ളതല്ലാതെ ഷാമ്പുവിനോ തേക്കുന്ന എണ്ണയ്ക്കോ അതിനകത്ത് കാര്യമായ റോൾ ഇല്ല കുട്ടികളെ. അതിനകത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എണ്ണ എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ ചേർക്കുന്ന പച്ചമരുന്നുകൾ കാര്യങ്ങളുണ്ടാവും. പക്ഷെ അത് തേച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, എണ്ണ തേച്ചാൽ നമ്മൾ മസാജ് ചെയ്യും. ആ മസാജിങ് ആണ് ശരിക്കും ആ എന്താണ് നമ്മുടെ തലയോട്ടിയിലേക്ക് ചെന്ന് ആ മുടിയെ വളരാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മുടിയുടെ കാര്യത്തിൽ അങ്ങനെ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്കും മുഖത്തിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എല്ലാവരും സ്കിൻ നല്ല ഗ്ലോ ആയിരിക്കണം, young ആയിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണല്ലേ. ആഴ്ചയിൽ ഒന്നെങ്കിലും എണ്ണ തേച്ച് കുളിക്കുന്ന എത്ര പേരുണ്ട് ഇന്നത്തെ ജനറേഷനിൽ എന്നുള്ളത്. തലയിൽ പോലും എണ്ണ തേക്കാൻ മടിയായിട്ടുള്ള കുട്ടികളാണ് അല്ലെ. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കണം, നല്ല സ്കിൻ കിട്ടാനായിട്ട് ആഴ്ചയിൽ ഒന്നൊക്കെ അത് ഏത് എണ്ണ വേണമെങ്കിലും തേക്കാൻ കേട്ടോ. ഇന്ന എണ്ണ എന്നൊന്നും പറയുന്നില്ല. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ എള്ളെണ്ണയോ, ഇനി വേണ്ട നാൽപ്പാമരാതി ഏലാതി ഒരുപാടുണ്ട്, അതിലേത് വേണമെങ്കിലും. ഇപ്പൊ മഞ്ഞളുടെ കണ്ടന്റൊക്കെ അലർജി ഇല്ലാത്തവർക്കാണെങ്കിൽ നാൽപ്പാമരാതി അല്ലെങ്കിൽ ഏലാതിയും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ തേക്കാം. ഓക്കെ, ഇനി അങ്ങനെ തേക്കുന്ന മാത്രമല്ല, അത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ എത്ര പേര് ഞാൻ ഈ പറയുന്നൊരു കാര്യം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യാവോ? ഈ വെളിച്ചെണ്ണയൊക്കെ വരുമ്പോ എന്താ പറയണ, ഏറ്റവും അടി, അതായത് മില്ലിൽ നിന്നൊക്കെ ആട്ടിയ വെളിച്ചെണ്ണ കിട്ടിയിട്ട് അതിന്റെ ഏറ്റവും അടിഭാഗം കിട്ടും. ഒരു എന്താണ് അതിന്റെ ഒരു മട്ടനോ കൽക്കോ എന്തോ പേര് പറയൂ അതിന്, മട്ടൻ എന്നൊക്കെ ഇവിടെ പറയൂ അതിന്, മട്ട്. അപ്പൊ ആ അയ്യോ സോറി, മട്ടനല്ല മട്ട്. അപ്പൊ ആ അടിഭാഗം ഉണ്ടല്ലോ, ആ അടിഭാഗം കൊണ്ട് നമ്മൾ നന്നായിട്ട് സ്കിന്നിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല മിനുസമുള്ള, അതായത് നമ്മുടെ ലെക്സിന്റെ ഒക്കെ പരസ്യത്തിൽ കാണുന്ന പോലെ ഇവിടെ നിന്ന് ഇങ്ങനെ തൊട്ട് ഇങ്ങനെ സ്മൂത്ത് ആയിട്ടൊക്കെ പോകുന്ന പോലെ നല്ല സ്കിൻ കിട്ടും. സ്കിൻ നല്ല ഗ്ലോ ആകും. കളറല്ല കേട്ടോ, ഞാൻ ഇപ്പോഴും പറയുന്നു കളറല്ല, സ്കിൻ നല്ല മിനുസമുള്ളതായി തീരും. അതുപോലെ തേച്ച് കുളിക്കാനുള്ള എണ്ണയുടെ കാര്യം പറയാം. ചെറുപ്പം തുടങ്ങിയിട്ട് അമ്മ എനിക്ക് വേണ്ടിയിട്ട് തേക്കാനായിട്ട് അന്നൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു എണ്ണയുണ്ട്, ഈ തവിട്ട് വെമ്പാടാന്ന് പറയും, അങ്ങാടി മരുന്ന് കടയിൽ കിട്ടും. ഈ തവിട്ട് വെമ്പാടയും കരിഞ്ജീരകം, അതുപോലെ തെച്ചിപ്പൂവ്. ആ തെച്ചിപ്പൂവ് എന്ന് പറയുന്നത് നാടൻ തെച്ചിയുടെ ആണെങ്കിൽ ഏറ്റവും നല്ലത്. അത് മൂന്നും കൂടെ ചേർത്ത് എണ്ണ കാച്ചിയിട്ട്, ഇനി ഒന്നും വേണ്ട, നിങ്ങൾ വെറുതെ വെളിച്ചെണ്ണയിൽ കുറച്ച് തവിട്ട് വെമ്പാടയിട്ട് കരിഞ്ജീരകവും ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും ഒന്ന് ഇട്ട് വെച്ചിട്ട് വെയിലത്ത് ഒരു മൂന്ന് ദിവസം വെച്ച്, അതായത് ഒരുപാട് വെയിലല്ല, ഏകദേശം ഒരു ചെറിയ വെയിലിൽ അത് വെച്ച് അതിൻ്റെ ആ കളർ അതിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു നല്ല റെഡിഷ് കളറാകും. ആ ഒരു എണ്ണ ദേഹത്ത് തേച്ച് കഴിഞ്ഞാൽ ചൊറിച്ചില്, ഈ ചെരങ്ങ് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാകുന്ന കരപ്പൻ ഇതൊന്നും ഉണ്ടാവില്ല. നമുക്ക് സ്കിൻ നല്ല ആരോഗ്യമായിട്ടിരിക്കണം എന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മുടെ സ്കിന്നിനെ നോക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയണേ, ശരിക്കും ഈ കളറിന്റെ കാര്യത്തിലുള്ളതല്ല ഞാൻ പറയണേ, എന്നാ പോലും കളർ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു, പക്ഷെ ടാനായി അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡിസ്കളറേഷൻ ഫീൽ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ചിലതൊക്കെ ഉണ്ടല്ലോ, ഈ ബ്ലഡ് അശുദ്ധമാകുമ്പോ അപ്പൊ അശുദ്ധ രക്തത്തെ നമ്മൾ പ്യൂരിഫൈ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഈ അർട്ടിക്കേറിയ പോലെ ഒരു അലർജി എനിക്ക് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് ഖദിരാരിഷ്ടം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ആ ഖദിരാരിഷ്ടം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തന്നെ മനസ്സിലായി എൻ്റെ സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്തു, കളർ കുറച്ചുകൂടി മെച്ചപ്പെട്ടു.
അപ്പോ അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി, അതായത് നമ്മുടെ അകത്തേക്കാണ്, അകത്ത് ബ്ലഡ് പ്യൂരിഫൈഡ് ആണ് എങ്കിൽ നമ്മുടെ കളറിന് മാറ്റം ഉണ്ടാവും. അങ്ങനെ ഈ പറയുന്ന അരിഷ്ടങ്ങൾ എന്നുള്ളത് നമുക്ക് പോയിട്ട് വെറുതെ വാങ്ങിച്ച് കുടിക്കാനായിട്ട് പറ്റില്ല ഓരോരുത്തർക്കും. അപ്പൊ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാല്, നിങ്ങളുടെ സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം, എല്ലാ ദിവസവും വെറും വയറ്റില് തുളസി ഇലയില്ലേ, ഒരു പിടി തുളസി ഇല എടുത്ത് നമ്മൾ ജസ്റ്റ് കയ്യിലാണെങ്കിലും മതി, അല്ലെങ്കിൽ ഒന്ന് ഇടിച്ചിട്ട് അതിന്റെ നീരെടുക്കുക. ഒരു ടീസ്പൂൺ തുളസി നീരില് ഒരു കാൽ ടീസ്പൂൺ മതി തേൻ. ഈ തേൻ എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറയാം, ശുദ്ധമായ തേനായിരിക്കണം. ചെറുതേൻ, വൻതേൻ അങ്ങനെ ഏത് അതൊന്നും പ്രശ്നമല്ല, പക്ഷെ ശുദ്ധമായിട്ടുള്ള തേനായിരിക്കണം. അല്ലാതെ നമ്മൾ ഈ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന, സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങൂലേ, വൺ പ്ലസ് വൺ ഓഫർ അങ്ങനെയൊക്കെ വാങ്ങുന്നതൊക്കെ ശർക്കരപ്പാനി എൻ്റെ പിള്ളേരെ, അല്ലാതെ അതൊന്നും ഒരു പ്യുവർ ആയിട്ടുള്ള തേനാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള തേനും വാങ്ങി വെച്ചാൽ ആ തേനും കൂടെ മിക്സ് ചെയ്ത് വെറും വയറ്റിൽ നിങ്ങൾ ഒരു ട്വന്റി വൺ ഡേയ്സ് നിങ്ങൾ അതൊന്ന് കുടിച്ചു നോക്കും കണ്ടിന്യൂസ് ആയിട്ട്. മുഖക്കുരു ഉള്ളവരാണെങ്കിൽ ആ മുഖക്കുരു പോകുന്നത് കാണാം, മുഖക്കുരുവിന്റെ പാടുകൾ മങ്ങുന്നത് കാണാം, നിങ്ങളുടെ സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ അതൊരു ഒറ്റമൂലിയാണ്, അത് നിങ്ങൾക്ക് ചെയ്തു നോക്കാം. ഒരു നമുക്ക് വേറെ ശരീരത്തിന് ഒരു ദോഷവും ചെയ്യുന്ന കാര്യമല്ല തുളസി നീരും ശുദ്ധമായ തേനും എന്ന് പറയുന്നത്. ഇനി നമ്മൾ മുഖമൊക്കെ കഴുകി കഴിഞ്ഞ് രാവിലെ രാവിലെയോ വൈകിട്ടോ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കറ്റാർവാഴയില്ലേ, ജെല്ലല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങാടി മരുന്നുകടയിൽ പോയിട്ട് ഒരു കറ്റാർവാഴ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും അത് ഉപയോഗിക്കാം. അത് മുടിക്കും നല്ലതാണ്, ശരീരത്തിനും നല്ലതാണ്, അകത്തേക്ക് അതിന്റെ ജ്യൂസ് ചെന്നാലും നല്ലതാണ്. കറ്റാർവാഴയ്ക്ക് ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. അപ്പൊ ഒരു ചെറിയ പീസ് മതി, അതിന്റെ തൊലി കളഞ്ഞിട്ട് ഈ പറഞ്ഞ തേൻ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് അതിന്റെ മുകളിൽ ഒഴിച്ചിട്ട് നമ്മുടെ മുഖത്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്താൽ ഈ കണ്ണിന് താഴെ വരുന്ന പഫ്നെസ്, അതുപോലെ കണ്ണട വെച്ചിട്ട് ഇവിടെ ഉണ്ടാവുന്ന പാടുകള്, കരിമംഗല്യം, ഇതൊക്കെ മാറാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. പക്ഷെ ഇതൊക്കെ ഒന്നും രണ്ടും ദിവസം ചെയ്താൽ പോരാട്ടോ, എല്ലാ ദിവസവും ചെയ്യണം. അപ്പൊ ഇതൊരു ശീലമാക്കി നോക്കുന്നത് നല്ലതാണ്. അപ്പൊ ഞാൻ കുളിക്കുന്നതിന്റെ കാര്യം പറഞ്ഞിരുന്നു, എണ്ണ തേച്ച് കുളിക്കുന്നത്, കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതൊന്നും ഹോസ്റ്റൽ, എനിക്കറിയാം ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക് അത് പോസിബിൾ അല്ല എന്നറിയാം. നിങ്ങൾ വീട്ടിൽ വരുമ്പോൾ ആഴ്ചയിൽ ഒന്ന് മതി, ആഴ്ചയിൽ ഒന്ന് നിങ്ങളുടെ വീട്ടിലുള്ളപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ കറ്റാർവാഴയുടെ ആണെങ്കിലും നമുക്കത് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കണം എന്നുള്ളതുകൊണ്ട് വീട്ടിൽ നിൽക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ പിന്നെ ജെല്ലാകാം, ജെല്ലും വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അല്ല ഇപ്പൊ പറയുന്നത്, ഞാൻ പഴയ കാല കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് ഓൾഡ് is gold എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെ. ഇതില് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യം കൂടെ മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുള്ളൂ. കാരണം ഞാൻ ചെയ്യാത്തൊരു കാര്യം എനിക്ക് ഇവിടെ വന്നിരുന്നിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതെല്ലാം തന്നെ ഈ പി തവിട്ട് വെമ്പാട തവിട്ട് വെമ്പാടയുടെ എണ്ണയാണെങ്കിലും അതുപോലെ ഈ വെളിച്ചെണ്ണയുടെ അടി അതിന്റെ മട്ടാണെങ്കിലും ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്, അതിലെനിക്ക് മാറ്റം വന്നിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞ ഖദിരാരിഷ്ടം എനിക്ക് അർട്ടിക്കേറിയ, അർട്ടിക്കേറിയ എന്ന് പറയുന്ന ഒരു അലർജിയാണ്. നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ചൊറിഞ്ഞിട്ട് പാടുകൾ വരുമല്ല, ഇങ്ങനെ ഈ തടിച്ചു പൊങ്ങും, ഉറുമ്പ് കടിച്ചിട്ട് തടിച്ചു പൊങ്ങില്ല, അതുപോലെ പൊങ്ങും. കുറച്ച് കഴിഞ്ഞാൽ അത് തന്നെ താന്നു പോവുകയും ചെയ്യും. അങ്ങനെ വരുന്നത് അതിനാണ് ഈ രക്തശുദ്ധീകരണമാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഖദിരാരിഷ്ടം കുടിച്ചപ്പോൾ സ്കിൻ ടോൺ അങ്ങനെ ഇമ്പ്രൂവ് ചെയ്തത്. പിന്നെ പറഞ്ഞത് ഇപ്പം നമ്മൾ ഇനി നമുക്ക് എന്താ പാക്കായിട്ടൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ, ഞാൻ ചെയ്തേക്കണ എന്ത് വേണമെങ്കിലും ചെയ്യാം, ആയുർവേദമായിട്ടുള്ളതോ അല്ലാത്തതോ ഒക്കെ. എങ്കിലും ഇരട്ടി മധുരത്തിന്റെ പൊടി കിട്ടും. ഈ ഇരട്ടി മധുരത്തിന്റെ പൊടി എങ്ങനെ അപ്ലൈ ചെയ്താലും നല്ല, പാലിലോ മോരിലോ റോസ് വാട്ടറിലോ വെറുതെ പച്ചവെള്ളത്തിലാണെങ്കിലും കഴുകിയിട്ട്. പിന്നെ ഫേസ് പാക്ക് എപ്പോഴും അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളൊരു സന്ധ്യയ്ക്ക് ശേഷം, അതായത് സൂര്യാസ്തമയത്തിന് ശേഷം, അല്ലാതെ രാവിലെ ഇത് തേച്ചിട്ട് വീണ്ടും വെയിലത്തേക്ക് ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾ ഇതേപോലെ ചെയ്യാട്ടോ, അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഞവരേരിയില്ലേ, ഞവരേരി ഉണക്കി പൊടിച്ചു വെച്ചേക്കുക എപ്പോഴും. അതും കടലമാവും കൂടെ മിക്സ് ചെയ്യാം, ഇല്ലെങ്കിൽ അത് തന്നെ ആയാലും കുഴപ്പമില്ല. അതും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്യാം, അത് തന്നെയാണെങ്കിലും മതി. അത് കുറുക്കിയിട്ടാവാം, വെറുതെ നമുക്ക് വെള്ളത്തിൽ ചാലിച്ചിട്ടാകാം. എങ്ങനെയായാലും ഞവര അരി എന്ന് പറയുന്നത് സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. ഇനി നമ്മൾ കുളിച്ചിട്ട് ഈ സോപ്പ് ഉപയോഗിച്ച് കഴുകി കളഞ്ഞില്ലെങ്കിൽ ഈ ഞവരേരിയും കടലമാവും അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ എന്താണെങ്കിലും അതൊന്ന് മിക്സ് ചെയ്ത് ഒരു ഡബയിൽ സൂക്ഷിച്ച് വെച്ചാൽ അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് മേത്തെ അഴുക്കുകൾ കഴുകിക്കളയാനായിട്ട് നമുക്ക് എടുക്കാം. അതും നല്ല കാര്യം തന്നെയാണ്. ഇനി ഇതിനൊക്കെ പുറമെ ഒരു കാര്യം പറയട്ടെ, അകത്തേക്കുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം ദിവസവും കുടിക്കുക. അതുപോലെ ആ ഒരു കാര്യം, ഈ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിനകത്ത് പഞ്ചസാരയുടെ ഉപയോഗം നിങ്ങൾ പരമാവധി കുറയ്ക്കുക. ഞാനത് ഏറ്റവും പറഞ്ഞേ, നമ്മൾ പുറമേക്ക് എന്ത് വാരി തേക്കണമെന്നുള്ളതല്ല, ഷുഗർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ നശിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നിങ്ങളത് മനസ്സിലാക്കണമെങ്കിൽ ഷുഗറിന്റെ ഉപയോഗം കുറച്ച് നാളത്തേക്ക് മാറ്റി നിർത്തി നോക്കണം. ഞാൻ അങ്ങനെ മാറ്റി നിർത്തി നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് അറിഞ്ഞ ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ എന്താണ് മിറിൻഡ, കോള, അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മുടെ എന്താണ് അതുപോലെ പാക്കറ്റിൽ കിട്ടുന്ന ജ്യൂസുകൾ, ഇങ്ങനെയുള്ളതെല്ലാം മാറ്റി നിർത്തുക. എന്നിട്ട് നമുക്ക് ഓറഞ്ച്, ക്യാരറ്റ് ജ്യൂസ് ഇങ്ങനെയുള്ളത് നമുക്ക് കുടിക്കാം. അതിനകത്തൊക്കെ ചെറിയ രീതിയിലുള്ള ഷുഗർ എന്നല്ല, വല്ലപ്പോഴും ഒരു കുറച്ച് ഷുഗർ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള കാര്യമല്ല പറയണേ. കണ്ടമാനം നമ്മൾ ഈ പഞ്ചസാര എന്തിനും ഏതിനും പഞ്ചസാര യൂസ് ചെയ്യുന്നവര്, രാവിലെ ഒരു ചായ കുടിക്കുമ്പോൾ പഞ്ചസാര, വീണ്ടും നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ അതിൽ പഞ്ചസാര, പിന്നെ നമ്മൾ ബേക്കറിയിൽ നിന്ന് ഓരോന്ന് വാങ്ങിച്ചു കഴിക്കുന്നു, അതിൽ ഷുഗർ കണ്ടന്റ് ഉണ്ട്. വീണ്ടും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മിറിൻഡ അല്ലെങ്കിൽ കോള പോലുള്ളത് കുടിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഒരു ദിവസം ധാരാളം പഞ്ചസാരയുടെ ഉപയോഗം വരുമ്പോൾ അതിന് പകരം പഞ്ചസാര, ശർക്കര ഒക്കെ ഒക്കെ മാറ്റി നിർത്തിയിട്ട് പനങ്കൽക്കണ്ടം വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു എങ്കിലും പോട്ടെ, ഷുഗർ കണ്ടന്റ് അങ്ങ് മാറ്റുക. അതങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബോഡിയിൽ കാര്യമായിട്ടുള്ള ആ ഒരു സ്കിന്നിൽ മാറ്റങ്ങൾ അറിയാൻ പറ്റും. ഇനി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, രാത്രിയിൽ ഈ ചോറും അല്ലെങ്കിൽ ചപ്പാത്തി സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ അതൊക്കെ അങ്ങ് മാറ്റി നിർത്തി ഫ്രൂട്ട്സ് ആക്കി നോക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ പപ്പായ ഉണ്ടെങ്കിൽ അത്, പേരയ്ക്ക ഉണ്ടെങ്കിൽ അത്, വാഴപ്പഴം, അങ്ങനെ എന്താണോ അത് വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്ന ഇതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്, അങ്ങനെയുള്ളത് എന്തെങ്കിലും. പിന്നെ നമ്മൾ ഈ തോരൻ മെഴുക്കുരട്ടിയൊക്കെ വെക്കുമ്പോൾ ബീട്രൂട്ട്, ചീര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി വെക്കും. ക്യാരറ്റ്, ബീട്രൂട്ട്, ചീര അങ്ങനെയുള്ളതിൻ്റെയൊക്കെ. അപ്പം ഇതൊക്കെയും നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. പിന്നെ ഇതിനൊക്കെ പുറമെ മനസ്സിന്റെ ഒരു സൗന്ദര്യം, ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം മനസ്സാണ്. നമ്മുടെ മുഖം മനസ്സിന്റെ കണ്ണാടി എന്നാ പറയുക. നമ്മുടെ മനസ്സില് വളരെ നമ്മൾ പോസിറ്റീവ് ആണ് എങ്കിൽ നമുക്ക് ആരോടൊരു ദേഷ്യമോ കുശുമ്പോ അസൂയ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മനസ്സെപ്പോഴും ഹാപ്പിയാണ്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവരാണെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ മുഖത്തും നമ്മുടെ ശരീരത്തിലും റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അപ്പോ സൗന്ദര്യം എന്ന് പറയുന്നത് എവിടെ നിന്നാണ്? നമ്മളിൽ നിന്ന് തന്നെ, നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. അതുപോലെ തന്നെ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, നമുക്ക് എപ്പോഴാ മാസത്തിൽ ഒന്നെങ്കിലും ദേഹം മുഴുവൻ എണ്ണ അല്ലെങ്കിൽ കുഴമ്പുണ്ട്, ഏതായാലും കുഴപ്പമില്ല. അപ്പൊ ഓരോരുത്തർക്ക് ബോഡി പെയിൻ ഒക്കെ ഉള്ള അനുസരിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും ധന്വന്തരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. കർപ്പൂരാദി അങ്ങനെയുള്ള തൈലങ്ങൾ ഉപയോഗിച്ച് തേച്ചതിന് ശേഷം ചൂടുവെള്ളത്തിലാണല്ലോ നമ്മൾ കുളിക്കുക. ആ ചൂടുവെള്ളം എന്ന് പറയുന്നതിലേക്ക് നമ്മൾ എന്തായാലും വീട്ടിൽ നാരങ്ങയൊക്കെ വാങ്ങും. നാരങ്ങ നമ്മൾ പിഴിഞ്ഞു കഴിഞ്ഞിട്ട് ആ തോട് വെറുതെ കളയും അല്ലെ? അല്ലെങ്കിൽ ചിലര് നാരങ്ങാത്തോട് മാറ്റി വെച്ചിട്ട് നാരങ്ങ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നവരുണ്ട്. അപ്പൊ ഈ നാരങ്ങ തോടെന്ന് പറയുന്നത് നമ്മൾ മാറ്റി വെച്ചിട്ട് മാസത്തിൽ ഒന്നെന്ന് പറയുമ്പോൾ അത്രയും മതിയല്ലോ, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ പറ്റുമെങ്കിൽ അങ്ങനെ അത് നമ്മൾ ഈ എന്താണ് ചൂടാക്കാൻ ഉപയോഗിക്കുന്ന വെള്ളയില്ലേ, ആ വെള്ളത്തിലേക്ക് ഇട്ടങ്ങ് ചൂടാക്കുക. ആ വെള്ളം കൊണ്ട് നമ്മൾ കുളിക്കുമ്പോൾ വേർപ്പ് നാറ്റം ഒരിക്കലും വരില്ല. ഒരിക്കലും എന്ന് വെച്ചാല് ഇപ്പം ഒരു രണ്ടാഴ്ച കൂടുമ്പോ ഇങ്ങനെ വന്നു അത് കഴിഞ്ഞിട്ട് എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് സ്ഥിരമായിട്ടൊക്കെ ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിന് ഭയങ്കര ഫ്രഷ്നെസ്, ഒരു നല്ലൊരു റിലീഫ്, ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ പോകുന്നതായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു കുളിർമ നമ്മുടെ മനസ്സിനും ശരീരത്തിനും തോന്നും. ശരീരത്തിന് നല്ലൊരു സുഗന്ധമുണ്ടാകും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ തന്നെയുള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അപ്പൊ എന്തായാലും എന്തായാലും ആർക്കെങ്കിലും അത് പ്രയോജനപ്പെടും, ദോഷമുള്ള ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് തന്നെ വിചാരിക്കുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you.